ഹായ് സുഹൃത്തുക്കളെ, KAMALADALAത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ പേരൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ പേരൻസ് നിർബന്ധമായിട്ടും, നമ്മൾ പേരൻസ്, ഞാനും ഒരു പേരൻ്റാണ്, നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പേരൻസൊക്കെ സ്കൂളിൽ വന്ന് ടീച്ചറിനോട് എന്തോ പറയുന്നത്, ടീച്ചറെ ഒന്നും പഠിക്കത്തില്ല, പറഞ്ഞൊന്നും കേൾക്കത്തില്ലായിരുന്നു, എപ്പോഴും കളിയാണ്, പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയില്ല, ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറയുന്ന പകരം ഈ കാലഘട്ടത്തിലെ പേരൻസ് എന്തായിരിക്കും ടീച്ചർമാരുടെ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ടീച്ചറെ ഒന്നും പഠിക്കത്തില്ലെന്ന് മാത്രമല്ല, ഒന്നും വഴക്ക് പറയാൻ പറ്റത്തില്ല, പറഞ്ഞാൽ ഉടനെ തന്നെ എന്താകുക, ഫയർ ചെയ്യുക, റേസ് ആവുക, കുട്ടി ദേഷ്യപ്പെടുക, കതവടയ്ക്കുക, കതവടച്ച് മുറി കൂട്ടിയിട്ട് പെരക്കകത്ത് കയറിയിരിക്കുക, മുറിക്കകത്ത് കയറിയിരിക്കുക, വിളിച്ചപ്പിനെ തുറക്കത്തുമില്ല. ഇതാണ് നമ്മൾ ഇപ്പം കണ്ടുവരുന്ന ഒരു ടെൻഡൻസി. എന്താണ് ഇങ്ങനെ ഉണ്ടാകാൻ കാര്യം? ഈ കുട്ടി നമ്മുടെ അടുത്ത് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല സ്കൂളിൽ പോയി തുടങ്ങി കഴിയുമ്പം. നമ്മുടെ കുട്ടികളുണ്ടാകുന്ന മാറ്റങ്ങളാണ് അത്. അതുങ്ങൾ അവർ അമ്മയോ അച്ഛനോ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ദേഷ്യം വരുക, അല്ലെങ്കിൽ അതിൻ്റെ സിബ്ലിങ്സ് ആരെങ്കിലും എന്തെങ്കിലും വഴക്കോ അത് ഇന്നതുപോലെ എന്ന് പറയുമ്പോൾ അതുങ്ങളടുത്ത് വഴക്കുണ്ടാക്കുക, ഭയങ്കരമായിട്ടൊരു മൂശേട്ട സ്വഭാവം കാണിക്കുകയും പഠിത്തത്തിൽ വളരെ പുറകോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാ കുട്ടികളിലും ഉണ്ട്. ഇതെന്താ ഇങ്ങനെ വരാൻ കാര്യം? അവരുടെ ആ അഡോളസെൻസ് ഏജാണ്, ആ ടീനേജാണ്. ആ ടീനേജിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കുട്ടി സ്കൂളിൽ പോകുമ്പം നമ്മൾ പേരൻസ് ഒരു കാര്യം ശ്രദ്ധിക്കണം, കുട്ടി കൃത്യമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, ക്ലാസ്സിൽ നിന്ന് വേറെ ഏതെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ ക്ലാസ് കട്ടായിട്ട് വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, ട്യൂഷൻ സെൻറ്ററിൽ പോകുന്നെങ്കിൽ ട്യൂഷൻ സെൻറ്ററിൽ ട്യൂഷൻ ടീച്ചറിൻ്റെ നമ്പർ മേടിച്ച് വയ്ക്കുക, കുട്ടി വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കുക, കൃത്യമായിട്ട് അന്വേഷിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ക്ലാസ്സിൽ തന്നെ ടീച്ചർ നമ്മുടെ ക്ലാസ് ടീച്ചർമാരായിട്ട് അല്ലെങ്കിൽ ക്ലാസ്സിലെ ആ കുട്ടികൾ പഠിക്കുന്ന സബ്ജക്റ്റ് പഠിക്കുന്ന കൺസേൺഡ് അധ്യാപകരുമായിട്ടൊരു കോൺടാക്റ്റ്, ഒരു ഇൻട്രാക്ഷൻ നമ്മൾ പേരൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റും കുട്ടി വന്നോ ഇല്ലയോ, ക്ലാസ്സിൽ പോയോ ഇല്ലയോ എന്നുള്ളത്. എന്തിന് രണ്ടാഴ്ച കൂടും മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സ്കൂളിൽ ചെല്ലണം, സ്റ്റാഫ് റൂമിൽ ചെല്ലണം, ടീച്ചർമാരെ എല്ലാവരെയും കാണണം, ഈ കുട്ടിയുടെ അപ്ഡേഷൻസൊക്കെ ചോദിക്കണം. അങ്ങനെ ആകുമ്പം ഈ കുട്ടിക്ക് മനസ്സിലാകും. നമ്മുടെ അടുത്ത് ചോദിക്കും, അമ്മ എന്തിനാ എപ്പോഴും വരുന്നില്ല, അച്ഛൻ എന്തിനാ ഇങ്ങനെ വരുന്നതെന്ന് ചോദിക്കും, എനിക്ക് നാണക്കേട് എന്തിനാ ഇങ്ങനെ വരുന്നതെന്നൊക്കെ ചോദിക്കും. അതൊക്കെ അവർ ചോദിക്കട്ടെ, നമ്മുടെ ആവശ്യമില്ല, നമ്മുടെ കുട്ടികളെ നന്നായിട്ട് കിട്ടുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമല്ലേ. നമ്മളങ്ങനെ ചെല്ലുമ്പം ഈ കുട്ടി ഒരിക്കലും എപ്പോഴും അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് കാണുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാത ഡൈവേർട്ട് ചെയ്താൽ കുട്ടി പോവില്ല. നമ്മൾ ചെയ്യേണ്ട, പേരൻസ് ചെയ്യേണ്ട പ്രധാന കാര്യം, ഈ കുട്ടി കൃത്യമായിട്ട് ക്ലാസ്സിലെത്തുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച നോക്കിയിട്ട് കാര്യമില്ല. എല്ലാ ഈ ACADEMIC year തീരുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് പല പല കാര്യങ്ങൾ കാണും, നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ കാണും, വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാണും, മാനസികമായിട്ട് പ്രശ്നങ്ങൾ കാണും, പല പല കാര്യങ്ങൾ കാണും. പക്ഷെ എന്നാൽ നമ്മുടെ കുട്ടികളല്ലേ നമുക്ക് വലുത്.
നമ്മുടെ കുട്ടികളല്ലേ നമുക്ക് വലുത്, നമ്മളവരെ ശ്രദ്ധിക്കുക, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. അതിനുള്ള എന്തെല്ലാം സജ്ജീകരണങ്ങളും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. അതായത് ഒന്നിൽ അതിൻ്റെ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടുവോ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ടീച്ചർമാരെ തന്നെ ആയാലും നമ്മൾ ടീച്ചറൊന്ന് ശ്രദ്ധിച്ചോണമെന്ന് പറയുക ഒക്കെ ചെയ്യുക. നമ്മൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് അതിന് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നത്. ടീച്ചർമാർ വർക്കൊക്കെ കൊടുക്കുന്ന ഫോണിലായിരിക്കും. ഫോണിൽ വന്നിട്ട് വീട്ടിൽ വന്ന ഉടനെ തന്നെ ഉച്ചതരം TV കാണുക, പിന്നെ ഫോൺ എടുത്ത് വെച്ചിട്ട് കളിക്കുക, വർക്കുണ്ടെന്നും പറഞ്ഞ് മുറിക്കകത്ത് കയറി വർക്ക് ചെയ്യാനെന്ന് പറഞ്ഞ് പോയിരിക്കുക. അനുവദിക്കരുത്. നമ്മുടെയൊക്കെ സാന്നിധ്യത്തിൽ, ആ പ്രസൻസിൽ തന്നെ നീ എഴുതിയെടുത്തോ എന്താ വർക്കെന്ന് വെച്ചാൽ ഫോണിൽ നോക്കി അത് എഴുതിയെടുക്കുക, എഴുതിയെടുപ്പിക്കുക. പഠിക്കാനിരിക്കുമ്പോൾ കതക് കുറ്റിയിട്ട് പഠിക്കാനിരുത്താതിരിക്കുക. പഠിക്കാൻ ആര് കണ്ട്? നമുക്കിപ്പോൾ എപ്പോഴും അവിടെ ബുക്ക് തുറന്ന്, വലിയ കുട്ടിയാകുമ്പോൾ ബുക്ക് എപ്പോഴും തുറന്ന് നോക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, അതവർക്ക് ഇഷ്ടമല്ല. കൊച്ചുകുട്ടികളാണെങ്കിൽ വായിക്കൊക്കെ പരിശോധിക്കും. അപ്പം നമ്മൾ ഈ കുട്ടി എന്താ ചെയ്യുന്നെന്നുള്ളത് ശ്രദ്ധിക്കുക. വെളിയിൽ നമ്മുടെ സാന്നിധ്യത്തിരുന്ന് പഠിക്കട്ടെ. നമ്മളൊരു ഇച്ചിരി മെനക്കെടണം, നമ്മളിച്ചിരി ബുദ്ധിമുട്ടിയെങ്കിലും അവർ ടീച്ചർമാരുടെ കൂടെ അവർ എത്ര നേരം കാണും? ആ ക്ലാസ് ടൈമിൽ, ആ ഡേ ടൈമിൽ അവർ ഇച്ചിരി നേരം പഠിപ്പിച്ചിട്ട് പോകുന്നു. ഓരോ ടീച്ചർമാർ ഓരോ അവറിൽ വന്ന് 45 മിനിറ്റ് വന്ന് പഠിപ്പിച്ചിട്ട് പോകുന്നു. അവർക്ക് എത്ര വന്ന് വെച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കാൻ പറ്റുന്നത്? ബാക്കി സമയം നമ്മുടെ തന്നെ അവരെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ നമ്മളല്ലേ ശ്രദ്ധിക്കണ്ടേ? അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് നമ്മളോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, എന്തും ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളൊരു ഫ്രീഡം ആ കുട്ടിക്കുണ്ടായിരിക്കണം. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടെ നല്ല കോണ്ടാക്ട്സ് എപ്പോഴും ഉണ്ടായിരിക്കണം. വൈകുന്നേരം ആയാലും ശരി, വളരെ എൻജോയബിളായിട്ട് വേണം വീട്ടിൽ നമ്മളെല്ലാവരും ഇരിക്കാൻ. ഈ കുട്ടി വരുമ്പം ആദ്യം മുതലേ അങ്ങനെ ആയിരിക്കണം. തമാശ പറയുകയും കളിക്കുകയും ചിരിക്കുകയും ഫുഡ് കഴിക്കുന്നതൊക്കെ ഒരുപോലെ ആയിരിക്കണം. ഒരേപോലെ ഇരുന്ന് കഴിക്കണം ഫുഡ്. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഒരേപോലെ ഫുഡ് ഇരുന്ന് കഴിക്കണം. പഠിക്കുന്നതിനൊരു പ്രത്യേക സമയം വയ്ക്കുക. നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരും കൂടെ വളരെ ഐക്യത്തോടുകൂടി പോകുമ്പം ആ കുട്ടിക്ക് മനസ്സിലാവും, ആ കുട്ടി നമ്മളെ വിട്ട് വേറൊരു വഴി പോകത്തില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈയിടെ അടുത്തിടെ വേണ്ടപ്പെട്ട ഒരു കുട്ടി, നമുക്കറിയാവുന്നൊരു കുട്ടി തന്നെ 18 വയസ്സേ ആയിട്ടുള്ളൂ. അതിൻ്റെ കൂടെ പഠിച്ച 18 വയസ്സുള്ള പയ്യനായിട്ട് 18 വയസ്സാകാൻ നോക്കിയിരുന്ന് ഇറങ്ങി അങ്ങ് പോയി. പോലീസ് ഇടപെട്ടപ്പോൾ പോലീസ് പറഞ്ഞത് ലിവിങ് ടുഗദർ ആകാം 21 വയസ്സ് വരെ, ആൺകുട്ടിക്ക് 21 വയസ്സാകുന്നൊരു ലിവിങ് ടുഗദർ ആകാം. ഈ കുട്ടി അതിന് പറഞ്ഞു എല്ലാ സൗകര്യവും വീട്ടിലുണ്ട് പെൺകുട്ടിക്ക്, പക്ഷെ പോയി. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ നമ്മുടെ കുട്ടികൾ എല്ലാ തരത്തിലും നമ്മുടെ അടുത്ത് സംസാരിക്കാനും മിണ്ടാനും എന്തും പറയാനും നമ്മുടെ അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മുടെ അടുത്ത് പറയാനും നമ്മളതിനൊരു നല്ലൊരു സൊല്യൂഷൻ കൊടുക്കാനും ഒക്കെ ഉള്ളൊരു ഇൻട്രാക്ഷൻസ് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. നമ്മുടെ തന്നെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. നമ്മളത് പറഞ്ഞാൽ അതിന് മനസ്സിലാവുന്ന രീതിയിൽ നമ്മളതിന് തിരിച്ച് സൊല്യൂഷൻസ് കൊടുക്കണം. ഇപ്പം എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും എന്നോട് എൻ്റെ അമ്മയുണ്ട് എൻ്റെ അച്ഛനുണ്ടെന്നൊരു തോന്നൽ ആ കുട്ടിക്ക് വരും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൈവിട്ട് പോവില്ല.
എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ക്ലാസ്സിൽ പോകുന്ന വഴി, ഇവിടുന്ന് പോകുന്ന സമയമാണ് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, തിരിച്ചു വരുന്ന വഴി, ഇത്രയുമാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത്. അതിനെന്ത് മാർഗം വേണമെങ്കിലും നിങ്ങൾ സ്വീകരിക്കുക. അത് ഈ ACADEMIC year ഒരു 8 മാസം 9 മാസം 10ാം ക്ലാസ്സിലാണെങ്കിൽ 9ാം ക്ലാസ്സിലാണെങ്കിലും അത്ര തന്നെ. ഈ 8 മാസം 9 മാസം നമ്മൾ 2-3 ആഴ്ച കൂടുമ്പോൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്, വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്, കുട്ടി പഠിച്ചോളൂ എന്നൊക്കെ വിചാരിക്കും നമ്മൾ. നമ്മുടെ കുട്ടികളെ നമുക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. പക്ഷെ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല, നമ്മൾ ആ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത്. അതുകൊണ്ട് പേരൻസ് നിർബന്ധമായിട്ട് നമ്മുടെ കുട്ടികളെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ടോ, അവരുടെ കോണ്ടാക്ട്സ് ആരുമായിട്ടാണ്, അവരുടെ ക്ലാസ്സിൽ വന്നാൽ അവരെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ, നമ്മൾ അവരുടെ വീട്ടിൽ വരുമ്പോഴും അവരുടെ ഇത് ശ്രദ്ധിക്കണം. മൂഡ് ഓഫായിട്ടാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സംസാരിക്കാൻ എന്തെങ്കിലും പ്രത്യേക സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പേരൻസ് വേണം ശ്രദ്ധിക്കാൻ. അങ്ങനെ നമ്മൾ എപ്പോഴും അവരെ കീനായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്ത് പോകുമ്പോൾ, കീൻസ് ആയിട്ട് നമ്മളെ ശ്രദ്ധിച്ച് പോകുമ്പം അവർക്ക് മനസ്സിലാവും, എന്നെ വീട്ടിൽ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ എപ്പോഴും അമ്മയും അച്ഛനും എപ്പോഴും ശ്രദ്ധിക്കുന്ന കൂടെയുണ്ട് എന്ന് വരുമ്പം ഇതെന്ത് ചെയ്യുന്നില്ല, നമ്മുടെ കൈവിട്ടവർ പോവില്ല. പഠിത്തത്തിനേക്കാൾ ഉപരി അവരുടെ സ്വഭാവം കൂടാണ് നമുക്ക് ആവശ്യം. പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പഠിത്തം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. സ്വഭാവം മോശമാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ സ്വഭാവം കൂടെ രൂപീകരിക്കാൻ നമ്മൾ പേരൻസ് ശ്രദ്ധിക്കണം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.